വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് എത്ര പേർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും? അഞ്ച് പേർക്കാണല്ലേ? എന്നാൽ അഞ്ച് പേർക്കൊന്നുമല്ല, നമുക്ക് എത്ര പേരെ വേണമെങ്കിലും, ഒരു പത്തിരുന്നൂറ് പേർക്ക് വേണമെങ്കിലും ഒറ്റയടിക്ക് വാട്സപ്പിൽ നമുക്ക് മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യാനുള്ള സംവിധാനം വാട്സാപ്പിന്റെ അകത്ത് തന്നെയുണ്ട്. പല ആളുകൾക്കും അറിയുന്നത് തന്നെയാണ്, എന്നാൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അതായത് നമ്മൾ ദിവസവും good morning, good afternoon, good night ഒക്കെ പല സുഹൃത്തുക്കൾക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അഞ്ച് അഞ്ച് പേർക്കാണ് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അയച്ചു കൊടുക്കുക. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ടെക്സ്റ്റ് മെസ്സേജ് ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഒറ്റയടിക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നൊന്നല്ല കേട്ടോ, പക്ഷെ ഇതൊരു ഗ്രൂപ്പ് പോലെ തന്നെയാണ്. അതിൽ നമുക്ക് എത്ര പേരെ വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതിൽ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ ഇത് ഈ രൂപത്തിൽ ഒരു ഗ്രൂപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത് എന്ന് അത് ലഭിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകുകയും ചെയ്യില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് അയച്ചു കൊടുക്കുന്നത്, എവിടെയാണ് ആ ഓപ്ഷൻ ഉള്ളത്, ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണഗതിയിൽ നമ്മൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇഷ്ടമുള്ള മെസ്സേജുകൾ നമ്മൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ സെലക്ട് ചെയ്യും. പക്ഷേ അഞ്ചിൽ കൂടുതൽ ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ ഇതുപോലെ ഒരു പോപ്പപ്പ് വരും. നമുക്കതിൽ കൂടുതൽ ആളുകളെ നമുക്ക് സെലക്ട് ചെയ്യാനോ അയച്ചു കൊടുക്കാനോ സാധിക്കില്ല. പിന്നെ വീണ്ടും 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 നമ്മൾ ഇതുപോലെ അഞ്ച് അഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇവിടെ വാട്സാപ്പിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ നിങ്ങൾക്ക് ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എത്ര പേർക്കാണ് നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കേണ്ടത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് പേരെ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇതിൽ തന്നെ നമുക്ക് ഒരു പത്തിരുന്നൂറിൻ്റെ മേലെ ആളുകളെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് പേരെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇരുപത്തിയഞ്ച് പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പേരിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത വ്യക്തികളെയൊക്കെ കാണാൻ സാധിക്കും. ഇനി കൂടുതൽ ആളുകളെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരുപാട് ആളുകളെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതൊരു ഗ്രൂപ്പ് അല്ല, ഗ്രൂപ്പ് പോലെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, ഞാനിപ്പോൾ കുറച്ച് പേരെ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ ആ വ്യക്തികൾ കൂടി ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. എന്നിട്ട് ഈ ഒരു ബ്രോഡ്കാസ്റ്റിന് നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പിന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ എല്ലാം നമുക്ക് ഇതിലേക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ വോയിസും ഇതുപോലെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒറ്റയടിക്ക് മെസ്സേജുകൾ പോവുകയും ചെയ്യും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലൊക്കേഷനും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലേക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇതൊരു ബ്രോഡ്കാസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത് എന്ന് ഇതിൽ നമ്മൾ ആഡ് ചെയ്ത വ്യക്തികൾക്കൊന്നും തന്നെ മനസ്സിലാക്കിയില്ല. ഇനി നമുക്ക് ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നത് ഇതിപ്പോൾ ആ ഒരു മെസ്സേജ് കോപ്പി ചെയ്യാം. എന്നിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ബ്രോഡ്കാസ്റ്റ് ഇതാ ഈ ഒരു ഐക്കൺ ആയിരിക്കും ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ എല്ലാവർക്കും ഒറ്റയടിക്ക് നമുക്ക് ഇതുപോലെ ഈ ഒരു ബ്രോഡ്കാസ്റ്റ് വഴി മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബ്രോഡ്കാസ്റ്റ് വേണ്ട എങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ആ ഒരു പേരിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഏറ്റവും താഴെ അത് ഡിലീറ്റ് ചെയ്ത് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുന്നവരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളൊരു ബ്രോഡ്കാസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെസ്സേജുകൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാൻ ഈ ഒരു രൂപത്തിലൂടെ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.